ഞാൻ എൻ്റെ ഏകദേശം ഒരു പതിനെട്ട് വയസ്സിൽ കൃഷി ചെയ്തു തുടങ്ങിയതാണ്. ആദ്യം ആദ്യം ചെറിയ കപ്പ, ചേമ്പൊക്കെ നട്ടു തുടങ്ങി. പിന്നെ അത് വാഴ. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് തെങ്ങ് കൃഷിയെക്കുറിച്ച് അറിഞ്ഞ് അത് നാടൻ തെങ്ങ് കൃഷി വേണമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് അതിലേക്ക് വന്നത്. ഇന്ന് വരെ എനിക്ക് വിൽപ്പന ഒരു പ്രശ്നമല്ല. ഏത് ഉൽപ്പന്നം ഉണ്ടെങ്കിലും എനിക്ക് വി എഫ് പി സി ഒക്കെ ഉണ്ട് കോടുകുളഞ്ഞി. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എഫ് ബിയിൽ പോസ്റ്റ് ഇടുമ്പോൾ അവർ എടുക്കും. അതുപോലെ തന്നെ ജൈവ രീതിയിലാണ് മുഴുവൻ കൃഷി ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് മരുന്ന് അങ്ങനെ ഈ കെമിക്കൽ ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ വേപ്പെണ്ണ അധിഷ്ഠിതമായിട്ടുള്ള നിംബസെഡിൻ അങ്ങനെയുള്ള വെർട്ടിസീലിയം, സ്യൂഡോമോണസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ റോഡൊക്കെ ഭംഗിയായിട്ട് കിടക്കണമെന്ന് കണ്ടാണ്. ഇതാണ് വെള്ളപ്പിരി എന്നുള്ള കപ്പ ഇവിടെ നട്ടിരിക്കുക. ഇതെല്ലാം നമ്മളെങ്ങനെ കണ്ട കപ്പ നട്ടിട്ട് നമ്മൾ പോയാൽ പോരാ, ഇതുപോലെ പരിചരണം കൊടുക്കണം. ഈ കപ്പയെല്ലാം കാറ്റടിച്ച് ഒടിഞ്ഞു ഇതാണ് മുള നാട്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുക. എല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാണ് എൻ്റെ വെള്ളം. ഇത്രയും അൻപത് സെൻറ്റിലുള്ള വെള്ളം. ഇതൊരു ടാങ്ക് ആയിരം ലിറ്റർ, അങ്ങനെ രണ്ട് ടാങ്കാണ്. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇത് നിറയ്ക്കേണ്ടി വരും ഇത്രയും സസ്യങ്ങൾക്ക് ചൂടുകാലത്ത് വെള്ളം കൊടുക്കാൻ. പിന്നെ തെങ്ങെല്ലാം നമ്മൾ നന്നായിട്ട് നോക്കുക, പരിചരിക്കുക, ദിവസമുള്ള നിരീക്ഷണം. ഇപ്പോൾ പച്ചക്കറി നട്ടാലും ദിവസവും നിരീക്ഷിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ നട്ടിട്ട് പോയാൽ അത് പ്രയോജനം ചെയ്യത്തില്ല. ഇപ്പോഴത്തെ കൃഷി എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കൃഷി സ്ഥലത്ത് പോയി ഒരു നല്ല കർഷകനെ കണ്ട് അതിനകത്ത് ഗുണദോഷങ്ങളുണ്ടല്ലോ, അത് പഠിക്കണം, മണ്ണ് പരിശോധിക്കണം. അതിനുശേഷം ആ മണ്ണിൽ എന്തുണ്ടാകുമെന്ന് തീരുമാനിക്കാൻ പറ്റും. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യണം. എന്തുവായാലും ചാണകം വാരാനൊക്കെ തയ്യാറായിരിക്കണം ഇടാൻ. മണ്ണ് കയ്യിൽ മണ്ണ് പറ്റും, ഇതെല്ലാം നോക്കണം. ഈ തെങ്ങൊക്കെ നോക്കിയാൽ അറിയാം. ഞാൻ അതുപോലെ പരിചരിക്കുന്ന പച്ച കളറിൽ കണ്ടോ നിൽക്കുന്നത്. ജൈവവളം നന്നായിട്ട് കൊടുത്താലേ അങ്ങനെ വരത്തുള്ളൂ.